Hello, welcome back to NIBS by Shahana beauty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഹെയർ എക്സ്റ്റൻഷനെ കുറിച്ചിട്ടാണ്. എല്ലാവർക്കും ഭയങ്കര ലെങ്ത്തുള്ള ഹെയർ വേണമെന്നുള്ളതും ഹെയറിന് ഭയങ്കര വോള്യം വേണമെന്നുള്ളതും ഭയങ്കര ആർക്കാണ് അത് അങ്ങനെ ആഗ്രഹമില്ലാത്തതല്ലേ? പക്ഷേ നമുക്കറിയാം, ഒരു സമയം കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒരു സമയമൊന്നും കഴിയണ്ട, എപ്പോഴും എല്ലാവർക്കും ഇപ്പോൾ ഹെയർ ഫോൾ എന്ന് പറയണത് ഭയങ്കര പ്രശ്നമായിട്ടുണ്ട്. എല്ലാവരും ഫേസ് ചെയ്യുന്ന ഒരു കാര്യമാണ് ഹെയർ ഫോളൊക്കെ. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഹെയറിൻ്റെ ഉള്ളു കുറഞ്ഞ് കുറഞ്ഞ് വരുന്നു, അങ്ങനെയൊക്കെ സംഭവിക്കും. നമുക്ക് ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഹെയർ എന്നുള്ളത് it's a protein called keratin. നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് പ്രോട്ടീനാലാണ്. അപ്പോൾ നമ്മൾ എപ്പോഴും എടുക്കുന്ന ഫുഡിൽ ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് എന്താ പറയുക, പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഫുഡുകൾ മാക്സിമം എടുത്താൽ നമ്മൾ എല്ലായ്പ്പോഴും നമുക്ക് ഇങ്ങനത്തെ ഇഷ്യൂസ് ഒന്നും വരത്തില്ല. പ്രോട്ടീൻ്റെ അളവ് കുറയുമ്പോഴാണ് നമ്മൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഒത്തിരി ഹെയർ ഇല്ലാത്ത പോലെ തോന്നുന്നു. ഹെഡ് ഇങ്ങനെ എന്താ പറയുക, ഭയങ്കര ഒട്ടി ഉണങ്ങിയ പോലെ ഹെയർ നിൽക്കുക, ഭയങ്കര ഡ്രൈ ആവുക, പൊട്ടിപ്പോവുക, ഇങ്ങനെയുള്ള കുറേ ഇഷ്യൂസൊക്കെ വരുന്നത് ഹെയറിൽ പ്രോട്ടീൻ ഇല്ലാതാവുമ്പോഴാണ്. അപ്പോൾ എപ്പോഴും നമ്മൾ പ്രോട്ടീൻ, ഞാൻ എപ്പോഴും പറയും, നമ്മൾ ആദ്യം പുറത്ത് ട്രീറ്റ്മെൻറ്റ് എന്നുള്ളതിലുപരി നമ്മൾ ഉള്ളിൽ കൊടുക്കുന്നതിലാണ് നമുക്ക് റിസൾട്ട് കൂടുതൽ. അപ്പോൾ എപ്പോഴും പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഫുഡുകൾ മാക്സിമം എടുക്കുക. അപ്പോൾ ഇന്നത്തെ സെഷൻ എന്തിനെ കുറിച്ചിട്ടാണെന്നുള്ളത് മനസ്സിലായല്ലോ. അപ്പോൾ ഹെയർ എക്സ്റ്റൻഷനെ കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും തന്നെ മുഴുവൻ വീഡിയോയും വാച്ച് ചെയ്യുക. കാരണം ഒരുപാട് പോയിന്റ്സ് ഇപ്പോൾ നമ്മൾ ചിലവർ ഒരുപാട് കാര്യങ്ങൾ കേൾക്കണം എന്നൊക്കെ ആഗ്രഹിച്ചിരിക്കുന്നത് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നതൊക്കെ ഉണ്ടാവും. അപ്പോൾ മുഴുവൻ കാണാതെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പ്രോപ്പറായിട്ട് മനസ്സിലാക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ മുഴുവൻ വീഡിയോയും വാച്ച് ചെയ്യുക. വാച്ച് ചെയ്തതിന് ശേഷം ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ കമൻസും നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം തന്നെ കമൻറ്റ് ചെയ്ത് അറിയിക്കാം. അപ്പോൾ നോക്കാം ഹെയർ എക്സ്റ്റൻഷൻ എങ്ങനെ ചെയ്യാം, ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണ്, അതുപോലെ ടെമ്പററി ഹെയർ എക്സ്റ്റൻഷനെ കുറിച്ചിട്ടും എല്ലാം തന്നെ നമുക്കിന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്കറിയാം, പെർമനൻറ്റ് ഹെയർ എക്സ്റ്റൻഷൻ എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു സൊല്യൂഷൻ തന്നെയാണ്. ഹെയർ ഒട്ടും ഉള്ളില്ലാത്തവർക്കും അതുപോലെ ലെങ്ത് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും. ശരിക്കും ഞാനും ചെയ്തിട്ടുണ്ട് കേട്ടോ ഹെയർ എക്സ്റ്റൻഷൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാനൊരു സമയത്ത് കംപ്ലീറ്റ് ഹെയറും കട്ട് ചെയ്തൊരു സമയമൊക്കെ ഉണ്ടായിരുന്നു, ബോബ് ചെയ്തിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എനിക്ക് തോന്നി എനിക്ക് പെട്ടെന്ന് ഹെയർ വേണമെന്ന് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. അങ്ങനെ ഞാൻ പോയി, ഞാൻ അന്ന് ചെന്നൈയിൽ പോയിട്ടാണ് ഞാൻ ഹെയർ എക്സ്റ്റൻഷൻ വെച്ചത്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം നമുക്ക് ഒട്ടും ഹെയർ ഇത്രയും ഉണ്ടായിരുന്നു ആ സമയത്ത്. എനിക്ക് പെട്ടെന്ന് നല്ല ലോങ് ഹെയർ ഒക്കെ കണ്ടു വളരെ നാച്ചുറലായിട്ടൊക്കെ ഫീൽ ചെയ്തു. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഭയങ്കര നമ്മൾ ആ ഒരു ഫേസിൻ്റെ ഒരു ഇതേ മാറിയ പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ബട്ട് നമ്മൾ അത് നമുക്ക് ആ ഒരു ടൈമിലൊക്കെ ഭയങ്കര സന്തോഷമാണെങ്കിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നത് ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. Because നമ്മളെപ്പോഴും കോമ്പ് ചെയ്യുമ്പോഴെല്ലാം തന്നെ ഇവിടെ നമുക്ക് അന്ന് ഞാൻ ചെയ്തപ്പോൾ ക്ലിപ്പ് ആയിരുന്നു.
ചിലത് ക്ലിപ്പായിട്ടും വരുന്നുണ്ട്. ക്ലിപ്പായിട്ട് വെച്ചാൽ ഇങ്ങനെ ഊരി എടുക്കാൻ പറ്റൂല, ബട്ട് അതിൽ തന്നെ പിൻ ചെയ്ത് വെച്ച പോലെ. മറ്റേന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ സ്ക്രൂ ചെയ്ത് അതിനകത്ത് തന്നെ നമ്മൾ ഹെയറിലേക്ക് തന്നെ കണക്ട് ചെയ്ത് വെക്കുന്നതാണ്. അപ്പോൾ അതും രണ്ടും ഏതാണെങ്കിലും നമ്മൾ പ്രോപ്പറായിട്ട് ഹെയർ മെയിൻറ്റെയിൻ ചെയ്തേ പറ്റൂ. അതല്ലെങ്കിൽ ഞാൻ അത് ചെയ്ത് കഴിഞ്ഞിട്ട് എൻ്റെ ഹെയറിൻ്റെ ഈ ഒരു പോർഷനെല്ലാം തന്നെ ഭയങ്കര ഡാമേജായി. കാരണം അവിടെ എല്ലാം ഡ്രൈ ആയി പോകും. കാരണം ആ ഒരു ഏരിയയിലേക്ക് നമുക്ക് കോമ്പ് കൊണ്ടുവരാനേ പറ്റില്ലല്ലോ. നമ്മളുടെ ഈ ഹാഫ് ഭാഗം, നമ്മളുടെ ഹെയറിൻ്റെ ആ ഹാഫ് പോർഷനിൽ നിന്നാണ് നമ്മൾ അടുത്ത ഹെയർ എക്സ്റ്റൻഷൻ്റെ പോർഷനും കൂടി ഇങ്ങനെ പിൻ ചെയ്യുന്നത്. അപ്പോൾ അടിയിലുള്ള ഹെയറിന് കോമ്പോ കാര്യങ്ങളോ നമ്മളുടെ കണ്ടീഷണറോ ഒന്നും തന്നെ കിട്ടൂല. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്തൊക്കെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുപോലെ എന്താ പറയുക, നമ്മൾ ഹെയർ വാഷൊക്കെ ചെയ്യുമ്പോഴും കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷേ നമ്മൾ സൗന്ദര്യത്തിന് വേണ്ടിയിട്ട് എസ്പെഷ്യലി ലേഡീസ് എന്ത് ബുദ്ധിമുട്ടും സഹിക്കാൻ റെഡി ആയതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. നമ്മളത് സഹിക്കാനും അതൊക്കെ റെഡിയാക്കാനും ഓക്കെ. കാരണം എല്ലാവരും വെക്കും, വെച്ചിട്ട് കുറച്ച് ഒരു 3 മാസമൊക്കെ ആയി കഴിയുമ്പോൾ ഭയങ്കരമായിട്ട് എല്ലാവരും എടുത്ത് കളയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. മതി മടുത്തു എന്നുള്ളതാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ കിടക്കുമ്പോഴാണെങ്കിലും ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഇങ്ങനെ ആദ്യത്തെ കുറച്ച് ദിവസം ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, പിന്നെ അത് എല്ലാം അങ്ങനെയാണല്ലോ, പിന്നെ അത് ശീലമായിക്കോളും. ഇവിടെ നമുക്ക് കിടക്കുന്ന ഏരിയയിലൊക്കെ ഭയങ്കര, പിന്നെ അത് എങ്ങനെയെങ്കിലും ഒന്ന് അഴിച്ചാൽ മതി എന്നുള്ളത്. ഹെയർ എക്സ്റ്റൻഷൻ വെച്ചിട്ട് നമ്മൾ അഴിച്ചു കളയുമ്പോൾ സത്യത്തിൽ ഭയങ്കര നമുക്കൊരു സന്തോഷമായിരിക്കും. എന്തോ നമ്മൾക്കൊരു നമ്മളുടെ തലയ്ക്കകത്ത് നിന്ന് എന്തോ ഒരു ഭാരം ഇറങ്ങിപ്പോയ പോലത്തെ ഒരു ഫീലൊക്കെയാണ് ഉണ്ടാവുക. അത് ചെയ്ത ആൾക്കാർക്ക് അറിയാം, കമൻറ്റ് ചെയ്യുക കേട്ടോ, അങ്ങനെ തന്നെയായിരുന്നില്ലേ. സോ അപ്പോൾ അതാണ് നമുക്ക് ശരിക്കും ഹെയർ എക്സ്റ്റൻഷൻ്റെ ഫീല്. ബട്ട് അതിനേക്കാൾ ഉപരി നമുക്ക് നല്ല ഫോട്ടോസ് എടുക്കാം, നല്ല നമ്മുടെ ഭംഗിയായിരിക്കും നമുക്ക്. കാരണം നമ്മൾ ആഗ്രഹിക്കുന്ന പോലത്തെ ഒരു ഹെയർ സ്റ്റൈലും കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ പറ്റും എന്നുള്ളൊരു സന്തോഷവും കൂടി നമുക്കതിലുണ്ട് കേട്ടോ. രണ്ടും ഉണ്ട്, കുറച്ച് ബുദ്ധിമുട്ട് സഹിക്കേണ്ടി വരും സെയിം ടൈം ഇതുകൊണ്ട്. പക്ഷേ ബുദ്ധിമുട്ടെന്നുള്ളതിലുപരി ഹെയർ ഡാമേജ് ആവാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഇടയ്ക്ക് 3 മാസം കൂടുമ്പോൾ ആ ക്ലിപ്പ് ഒന്ന് റിമൂവ് ചെയ്ത് ഒരു ഹെയർ സ്പായൊക്കെ കൊടുത്തതിന് ശേഷം വീണ്ടും ഫിക്സ് ചെയ്യും. നല്ല രീതിയിൽ നന്നായിട്ട് ഹെയർ എക്സ്റ്റൻഷൻ ചെയ്യുന്നവർ അത് കറക്റ്റായിട്ട് പറഞ്ഞു തരും എങ്ങനെയാണ് നമ്മൾ ആഫ്റ്റർ മെയിൻറ്റെയിൻ ചെയ്യേണ്ടതെന്നുള്ളത്. എല്ലാ പ്രൊഫഷണലായിട്ട് ചെയ്യുന്ന എല്ലാവരുടെയും തന്നെ അത് സപ്പോർട്ട് ചെയ്യും, പറഞ്ഞു തരും എന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനെ തന്നെ ആവട്ടെ. അപ്പം എന്താ പറയുക, അങ്ങനെ ആകുമ്പോൾ ഒരു 3 months കൂടുമ്പോൾ നമ്മൾ ആ ക്ലിപ്പെല്ലാം ഒന്ന് റിമൂവ് ചെയ്ത് നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് ഹെയർ സ്പാ കൊടുക്കാം. അപ്പോൾ എവറി 3 months നിങ്ങളത് ചെയ്തേ പറ്റൂ. ചിലവർ വെച്ചിട്ട് ഒരു 6 മാസമൊക്കെ കഴിഞ്ഞിട്ട്, ഞാൻ ചെന്നൈയിൽ പോയി ചെയ്ത് വന്നതുകൊണ്ട് എനിക്കൊരു 3 മാസത്തിൽ വീണ്ടും പോയി ചെയ്യാനൊന്നും പറ്റിയില്ല. അതുകൊണ്ട് തന്നെ ഭയങ്കര ഡാമേജ് ആയിപ്പോയി. പിന്നെ ഞാൻ സെക്കൻഡ് ടൈം ഒരു പ്രാവശ്യം കൊച്ചിയിൽ നിന്ന് തന്നെ ചെയ്തിട്ടുണ്ട്. സോ അതെനിക്ക് അത്ര ബുദ്ധിമുട്ടായില്ല. ബട്ട് എനിക്ക് ഹെയർ ഓക്കെ ആയി വന്നു എന്ന് തോന്നിയപ്പോൾ പിന്നെ നമുക്ക് ഈ ഒരു ഭാരം കൂടി ചുമക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ അത് സ്റ്റോപ്പ് ചെയ്തു. ബട്ട് ഇപ്പോഴും ഉള്ളിൽ ചിലപ്പോഴൊക്കെ തോന്നും കേട്ടോ, ഭയങ്കര ലെങ്തി ആയിട്ടുള്ള ഹെയർ വേണം, നല്ല വോളിയം വേണം എന്നൊക്കെ തോന്നാറുണ്ട്. തോന്നുമ്പോൾ ഞാൻ ടെമ്പററി ഹെയർ എക്സ്റ്റൻഷൻ, അതായത് ഇപ്പോൾ നമ്മളൊരു സാരിയൊക്കെ വെയർ ചെയ്ത് നമ്മളൊരു ഫംഗ്ഷനൊക്കെ പോവുകയാണെന്നിരിക്കട്ടെ, അപ്പോൾ നല്ലൊരു പട്ടുസാരിയൊക്കെ കൊടുത്ത് ഒരു കല്യാണത്തിന് എവിടെയെങ്കിലും പോകുമ്പോൾ നമുക്ക് മുല്ലപ്പൂവൊക്കെ വെക്കണം. ബട്ട് നമുക്ക് ഈ ഹെയറിൽ പിന്നിട്ട് മുല്ലപ്പൂ വെച്ചാലൊന്നും അതിനൊരു ഭംഗിയൊന്നും കിട്ടത്തില്ല. അപ്പോൾ നമുക്ക് എക്സ്റ്റൻഷൻ ഹെയർ ആയിരുന്നെങ്കിൽ അപ്പോൾ നമ്മൾ ടെമ്പററി എക്സ്റ്റൻഷൻ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ അത് നമുക്ക് വെക്കാം. അത് വെച്ചിട്ട് അത് നമ്മൾ പിന്നിട്ട് നമുക്ക് പൂവൊക്കെ വെക്കാം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കൂടുതൽ ഞാൻ ചെയ്യാറ് കേട്ടോ. കാരണം അത്രയും വലിയൊരു പ്രൊസീജിയർ ചെയ്യാൻ മടിയായതുകൊണ്ട്. പക്ഷെ ഇപ്പോഴും ഉള്ളിൽ ഇങ്ങനെ പറയുന്നുണ്ട്, ചെയ്യണോ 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 എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ആ ഒരു സമയത്ത് എനിക്ക് കുറേ ബുദ്ധിമുട്ട് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതാലോചിക്കുമ്പോൾ വേണോ വേണ്ടയോ എന്നുള്ളതാണ്. ബട്ട് ഓക്കെ, എവറി 3 months നമ്മൾ പ്രോപ്പർ മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയാണെങ്കിൽ അത്ര ഇതൊന്നുമില്ല. കാരണം ഞാൻ കുറേ നിങ്ങളുടെ അടുത്ത് ഹെയർ എക്സ്റ്റൻഷനൊക്കെ ചെയ്തു, നല്ലതാണ്, അങ്ങനെ അങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് അത് വെച്ച് കഴിയുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ട് സഹിക്കേണ്ടി വരും. അപ്പോൾ മാം ഇതൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് ചിന്തിക്കുക. അപ്പോൾ രണ്ടും പറഞ്ഞു തരുവാണ്. നമുക്ക് കാണാൻ നല്ല ഭംഗിയായിരിക്കും. നമുക്ക് ഭയങ്കര ഹെയറേ ഇല്ലാത്ത ആൾക്കാർക്ക് അറിയാമല്ലോ, ചിലവർക്ക് ഇവിടെ എല്ലാം ഒന്നും തന്നെ ഹെയർ ഉണ്ടാവില്ല. അപ്പം അങ്ങനെയൊക്കെ ഉള്ളവർക്ക് നല്ലതാണ്. അതുപോലെ ഒട്ടും മോളിയോ ഇല്ല എന്നുള്ളവരും പിന്നെ ഭയങ്കര ബ്യൂട്ടി കോൺഷ്യസ് ആയിട്ടുള്ളവർക്ക് നമുക്ക് ആ ഒരു എന്താ നമുക്ക് തന്നെ ഒരു പേഴ്സണൽ ഗ്രൂമിങ് ആണല്ലോ. നമുക്ക് നമ്മളെ നമുക്ക് ഓക്കെ അല്ലെങ്കിൽ ഓക്കെ ആണ് ഞാൻ അടിപൊളിയായിട്ടുണ്ട് എന്ന് തോന്നുന്ന രീതിയിലൊരു ലുക്കിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ പറ്റും. കാരണം ഹെയർ എപ്പോഴും നമ്മളുടെ സൗന്ദര്യത്തിൻ്റെ ഏറ്റവും വലിയ ഒരു പാർട്ട് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും മനസ്സിലാക്കുക. ഇനി ഞാൻ ടെമ്പററി ഹെയർ എക്സ്റ്റൻഷൻ കൂടി എല്ലാവർക്കും അറിയായിരിക്കും, നോർമലി എല്ലാവരും ചെയ്യുന്നതായിരിക്കും. നിങ്ങളെല്ലാവരും കല്യാണത്തിനോ ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ നിങ്ങൾക്ക് ചെയ്യാറുണ്ടോ? കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് ടെമ്പററി ഹെയർ എക്സ്റ്റൻഷനാണ്. സോ ഇത് നമ്മൾ എങ്ങനെയാണ് ചെയ്യുകയെന്ന് വെച്ചാൽ ഇതിനകത്ത് ഇതറിയാത്തതായിട്ട് ആരും തന്നെ ഇല്ല, എല്ലാവരും ചെയ്യുന്നതാണ്. ബട്ട് ഞാൻ എന്നാലും ഞാൻ എൻ്റെ ചാനലിലൂടെ ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ ഇതുവരെ ഹെയർ എക്സ്റ്റൻഷനെ കുറിച്ചൊന്നും തന്നെ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഇത് പറഞ്ഞു തരുവാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ കൂടുതൽ യൂസ് ചെയ്യുന്നത്, ഇങ്ങനെ കളേഴ്സൊക്കെ, കാരണം എൻ്റെ ഹെയർ കളറുമായിട്ട് ചേർന്ന പോലത്തെയാണ്. അപ്പം നിങ്ങൾ പറയും ഞങ്ങൾ കളറൊന്നും ചെയ്തിട്ടില്ല, അപ്പോൾ എന്താണ്? അപ്പോൾ അങ്ങനെയുള്ള ഹെയർ എക്സ്റ്റൻഷൻ ഹെയർ കിട്ടുന്നതാണ്. സോ അപ്പോൾ അത് നമുക്ക് യൂസ് ചെയ്യാം. കാരണം നമുക്ക് ഒത്തിരി ലെങ്ത് ഒന്നും ഇല്ലെങ്കിൽ നല്ല സാരിയൊക്കെ കൊടുത്ത് നമ്മൾ എന്താ പറയുക, ഒരു കല്യാണത്തിനൊക്കെ പോകുന്ന സമയത്ത് ഒരുങ്ങിയൊക്കെ പോകുമ്പോൾ നമുക്ക് തന്നെ ഒരു മാതിരി തോന്നും, പൂവൊക്കെ വെക്കുമ്പോൾ ഒട്ടും ഒരു ഇത് കിട്ടില്ലല്ലോ. അപ്പോൾ ഇതുപോലെ നമ്മൾ എക്സ്റ്റൻഷൻ വെച്ചിട്ടാണെങ്കിൽ സൂപ്പറായിരിക്കും. ഞാൻ എനിക്ക് വെച്ചിട്ട് എങ്ങനെയുണ്ട് എന്നൊന്ന് നോക്കിയിട്ട് ഇതാണ് കേട്ടോ. ഇതുപോലെ ഞാൻ ഇനിയും എൻ്റെ കയ്യിൽ കുറേ സംഭവങ്ങളുണ്ട്, ബട്ട് ഇപ്പോൾ കുറേ ആയിട്ട് ഞാൻ അത്രയും എടുക്കാറില്ല കേട്ടോ. ഇതെല്ലാം എക്സ്റ്റൻഷൻ്റെ പാർട്ട് തന്നെയാണ്. സോ ഞാൻ കുറേ ഇതുപോലത്തെ മുമ്പ് ഇതിനോട് ഭയങ്കര ക്രേസായിരുന്നു. അപ്പോൾ എപ്പോഴെപ്പോഴും മേടിച്ച് വയ്ക്കും. പക്ഷെ ഇപ്പം അങ്ങനെയൊന്നും എടുക്കാറില്ല. എനിക്ക് എൻ്റെ ഹെയർ ഡാമേജ് ആവും എന്നുള്ള പേടി കൊണ്ട്. ഇതാണെങ്കിലും നമുക്ക് വെക്കുമ്പോൾ കുറച്ച് സമയം നല്ല വേദന മീൻസ് ഇതിനകത്ത് കണ്ടില്ലേ ഈ ഒരു ക്ലിപ്പാണ്, ഇത് നമ്മുടെ സ്കാൽപ്പിൽ പോയിട്ടാണ് ഇതിങ്ങനെ ടൈറ്റ് ചെയ്ത് നിർത്തുന്നത്. അത് നമ്മൾ വല്ലപ്പോഴും ഇടയ്ക്ക് ഒരു ദിവസമൊക്കെ വെക്കുക. എപ്പോഴെപ്പോഴും വെച്ചാൽ അത് നമ്മൾ ഹെയറിനും ബുദ്ധിമുട്ട് വരും, ഡാമേജ് ആവും. പിന്നെ ചിലപ്പോൾ ഭയങ്കര ഇത് ഭയങ്കര ഇത്രയും സംഭവമില്ലേ, ഇത്രയും നമ്മൾ പിടിച്ച് നിൽക്കുമ്പോൾ അല്ല നമ്മുടെ ഹെയറിൽ ഇങ്ങനെ വെക്കുമ്പോൾ നമുക്ക് ഭയങ്കര തലവേദന എടുക്കുന്ന പോലെ. എനിക്ക് എപ്പോഴും അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. എനിക്ക് എക്സ്റ്റൻഷൻ വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് അഴിക്കുന്നവരെ എന്തോ ഒരു ഭാരം കയറ്റി വെച്ച പോലെയാണ്, ഭയങ്കര ഒരു ഹെഡേക്കൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വല്ലപ്പോഴൊക്കെ വയ്ക്കാറുള്ളൂ. ഇപ്പോൾ കൂടുതൽ മുമ്പൊരു ക്രേസായിരുന്നു. അപ്പോൾ നമുക്കിത് എങ്ങനെ വെക്കാമെന്നുള്ളത് നോക്കാം കേട്ടോ. ആദ്യം നമ്മൾ ഇയർ ടു ഇയർ സെഷൻ എടുക്കാം. നമുക്ക് ഈ ഒരു ഇങ്ങനെ ഒരു പാർട്ടീഷൻ പോലെ എടുക്കണം. എന്നിട്ട് ഇതുപോലെ ഒരു ക്ലിപ്പോ എന്തെങ്കിലും കൊണ്ട് ചെറുതായിട്ട്, അല്ലെങ്കിൽ സ്ലൈഡോ പിന്നോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വെച്ച് ചെയ്യാം. Then അതിനുശേഷം നമ്മൾ ഈ എക്സ്റ്റൻഷൻ ഹെയർ എടുക്കുക. ഇതിൽ 5 പിന്നാണ് വരുന്നത് തോന്നുന്നു, 4 അല്ല 4 എണ്ണം. ചിലത് ഇവിടെയും കൂടി ഉണ്ടാവും കേട്ടോ. ഇത് 4 ഇങ്ങനെയാണ് വരുന്നത്. ഇത് ഒന്നുമില്ല, നമ്മൾ നേരെ കൊണ്ട് ഇങ്ങനെ ക്ലിപ്പ് ഇട്ട് വെക്കില്ലേ അതുപോലെ വെക്കുക. പക്ഷെ ഇങ്ങനെ പാർട്ടീഷൻ ചെയ്തിട്ട് വേണം വെക്കാൻ കേട്ടോ. അപ്പം ഞാൻ ഇവിടെ ആദ്യം ഒരു പിന്ന് കൊടുത്തു, സെക്കൻഡ് വൺ, ഇത് തേർഡ് വൺ. ഓക്കെ, ഇപ്പം തന്നെ സുന്ദരിയായില്ലേ. എന്നിട്ട് നമ്മൾ ഈ ഹെയറൊക്കെ ഒന്ന് അഴിച്ചിട്ടിട്ട് നമുക്കിത് ഇതിൻ്റെ കൂടെ ജസ്റ്റ് ഈ ഒരു പിന്ന് കൊണ്ട് ഇങ്ങനെ കൊടുക്കാം. സോ നമ്മൾ ഹെയർ ഇങ്ങനെ ഫ്രീ ആയിട്ട് ഇടാനാണെങ്കിൽ നമുക്കിതുപോലെ ഇട്ട് കഴിഞ്ഞാൽ ഓക്കെ, നമുക്ക് നല്ല രസമായിട്ട് ഫീൽ ചെയ്യും. അതല്ല നമുക്ക് പിന്നി ഇടണമെങ്കിൽ അങ്ങനെ പിന്നിയും ഇടാം കേട്ടോ. എനിക്കിപ്പോൾ അത്ര വലിയ ഭാരമായിട്ട് തോന്നുള്ളൂ, പക്ഷേ അത് കുറേ സമയം നമ്മൾ വെച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമുക്ക് അങ്ങനെ ഒരു ഫീൽ വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ നല്ല രസമൊക്കെ ഇല്ലേ ഹെയർ എക്സ്റ്റൻഷൻ. അപ്പോൾ നമുക്ക് പെട്ടെന്നൊക്കെ ഒരു ഫംഗ്ഷന് പോകണം, ഹെയറൊക്കെ നല്ലപോലെ സെറ്റ്, നമുക്ക് ചിലപ്പോൾ ഇതൊക്കെയെന്ന് വെച്ചാൽ നല്ല സെറ്റ് ചെയ്ത് വരുന്ന ഹെയറാണ്. സോ നമ്മളൊരു പാർലറിലൊക്കെ പോയി സെറ്റ് ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് മനസ്സിലായോ? അപ്പോൾ പാർലറിലൊക്കെ പോയിട്ട് നമുക്കത് ചെയ്യുന്ന സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. സോ ഇതുപോലെയൊക്കെ മേടിച്ച് വെക്കുവാണെങ്കിൽ വളരെ നല്ലതാണ്. അപ്പം ഞാൻ ഇതൊന്ന് പിന്നിയിട്ടും കൂടി കാണിച്ചു തരാം കേട്ടോ. നമ്മൾ പൂവൊക്കെ വെക്കാനാണെങ്കിൽ നമുക്കിത് പിന്നിടാനും ഭയങ്കര കംഫർട്ടാണ്. സോ ഇതിങ്ങനെ ഞാനിപ്പോൾ പ്രോപ്പറായിട്ട് ചെയ്തിട്ടില്ല കേട്ടോ. ഞാൻ പ്രോപ്പറായിട്ട് ചെയ്യുകയാണെങ്കിൽ ഇതിലും ഭംഗിയായിരിക്കും. Because ഞാൻ ഹെയറൊക്കെ ഫ്രണ്ടിലെ ഹെയറെല്ലാം ക്രിമ്പ് ചെയ്ത് സെറ്റ് ചെയ്ത് നമ്മളൊരു ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ നമ്മൾ ക്രിമ്പ് ചെയ്ത് സെറ്റ് ചെയ്തിട്ടാണല്ലോ ചെയ്യുക. അതുപോലെ നമുക്ക് ചെയ്യാനാണെങ്കിൽ ഓക്കെ ആയിരിക്കും. നമ്മളതുപോലെ ഇതുപോലെ ഇതിങ്ങനെ പിന്നീട് ചിലവർക്കൊരു സംശയമാണ് ഈ എക്സ്റ്റൻഷൻ ഹെയർ പിന്നാൻ പറ്റുമോയെന്ന്. എക്സ്റ്റൻഷൻ ഹെയർ നമുക്ക് 100% പിന്നിടാൻ പറ്റും. സോ നമുക്കിങ്ങനെ കിടക്കും. അപ്പോൾ ഒരു നമ്മളുടെ ഔട്ട്ലുക്ക് തന്നെ പെട്ടെന്ന് മാറിയില്ലേ? ഞാൻ ആദ്യം വന്നിരുന്ന ഞാനല്ലല്ലോ ഇപ്പോൾ, അല്ലേ? ഇത് ഞാൻ ഒന്നും ചെയ്യാതെയാണ് കേട്ടോ, ജസ്റ്റ് ഒരു ക്ലിപ്പ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇതിനി മുല്ലപ്പൂവൊക്കെ വെക്കണം നമുക്ക് ആഗ്രഹമൊക്കെ തോന്നുവാണെങ്കിൽ നമുക്ക് ഡെഫിനറ്റ്ലി നമുക്ക് ഇതുപോലെ ചെയ്തിട്ട് നമുക്ക് മുല്ലപ്പൂവൊക്കെ വെക്കാം. അപ്പോൾ എങ്ങനെയുണ്ട് ഹെയർ എക്സ്റ്റൻഷനൊക്കെ വെച്ചിട്ട്?
അടിപൊളിയായിട്ടില്ലേ? എനിക്കിഷ്ടമാണ്. എനിക്ക് ഇത് ഭയങ്കര ഒരു ക്രേസാണ് കേട്ടോ ഈ ഹെയർ എപ്പോഴും ഇത്രയും. നമ്മൾ ചെറുപ്പം മുതലേ നമുക്ക് ഭയങ്കര ആഗ്രഹമാണല്ലോ മുടി നല്ലപോലെ വളരണം, നല്ലപോലെ. പക്ഷെ അത്രയ്ക്കൊന്നും ഇല്ലെങ്കിലും ഇപ്പോൾ വലിയ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. എന്നാലും എനിക്ക് എപ്പോഴും ഇഷ്ടമാണ് നല്ല ലെങ്തി ആയിട്ടുള്ള ഹെയർ എന്ന് പറയാൻ. അപ്പം എനിക്ക് ചെറുപ്പം മുതലേ അത്രയും ലെങ്തി ഹെയർ ഇല്ല. എപ്പോഴും വോളിയം ഉണ്ടായിരുന്നു, നല്ല വോളിയമൊക്കെ ഉണ്ടായിരുന്നു. ബട്ട് ഒരു മീഡിയം ലെവലിലാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ വെക്കുമ്പോൾ എനിക്ക് തോന്നും പെർമനൻ്റ് ആയിട്ടുള്ള ഒരു ഹെയർ എക്സ്റ്റൻഷൻ ചെയ്താലോ എന്നുള്ള ഒരു ആഗ്രഹമുണ്ട്. വീണ്ടും 2 പ്രാവശ്യം ഞാൻ ചെയ്തതാണ്. 2-3 മാസം കഴിയുമ്പോൾ എനിക്കത് മടുക്കും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ആലോചിക്കുകയാണ് വേണോ വേണ്ടോ എന്ന്. പക്ഷേ ഇപ്പം തന്നെ എനിക്ക് വെച്ചിട്ട് ഓക്കെ ആണ്. പക്ഷേ ആ ക്ലിപ്പ് നമ്മളിങ്ങനെ കൊടുക്കുമല്ലോ, അപ്പം ഇങ്ങനെ ഒന്ന് ഹെയറിൽ ഇങ്ങനെ വലിയുന്ന പോലത്തെ ഒരു ഫീൽ. കാരണം ഞാൻ ആ കറക്റ്റായിട്ടെല്ലാം പറഞ്ഞു തരണം, അപ്പോഴേ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. അതുകൊണ്ടാണ്. അപ്പോൾ ഹെയർ എക്സ്റ്റൻഷൻ ചെയ്യണം എന്നുള്ളവർ പെർമനൻ്റ് ആയിട്ട് ചെയ്യണമെങ്കിൽ ചെയ്യാം. പക്ഷെ ഞാൻ പറഞ്ഞ പോലെ ഇന്ന ഇന്ന കാര്യങ്ങളുണ്ട്. പക്ഷെ അതേ സമയത്ത് നമുക്ക് ആ ഒരു സന്തോഷം കൂടി ഫീൽ ചെയ്യും. ഇത് നമുക്കിതുപോലെ പെട്ടെന്നൊരു ഫംഗ്ഷനൊക്കെ പോകണം, നമുക്ക് നല്ല ഹെയർ വേണം, നല്ലപോലെ പൂവൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് അടിപൊളിയായിട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ എക്സ്റ്റൻഷൻ മേടിക്കാൻ കിട്ടും. ആകെ 600 രൂപ എന്തോ വരുന്നുള്ളൂ, 600 റുപ്പീസേ വരുന്നുള്ളൂ. സാരമില്ല, നമുക്കൊരു ദിവസം നല്ല അടിപൊളിയായിട്ട് ഫോട്ടോസ് എടുക്കാനും ഒരുങ്ങാനൊക്കെയല്ലേ. നമുക്ക് തീർച്ചയായിട്ടും അത് വലിയ പ്രശ്നമായിട്ടൊന്നും എടുക്കേണ്ട കാര്യമില്ല അല്ലേ. നമ്മളെല്ലാം ഭംഗിയാവാൻ അല്ലെങ്കിൽ നമുക്കത് കിട്ടാൻ വേണ്ടി നമ്മളെപ്പോഴും എത്രത്തോളം എഫേർട്ട് എടുക്കാൻ പറ്റുമോ അത്രത്തോളം എഫേർട്ട് എടുക്കുന്നവരാണ് നമ്മൾ. സോ നമ്മൾ എന്താ പറയുക, ഇതുപോലെയൊക്കെ ചെയ്യുക. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ വീഡിയോ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? യൂസ്ഫുൾ ആവട്ടെ നിങ്ങൾക്കും. അപ്പോൾ എല്ലാവരും കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം തന്നെ പറയുക കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. ഓക്കെ, അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ലത് ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യാമല്ലോ, നല്ല കാര്യങ്ങൾ എപ്പോഴും ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ സബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തത് കൂടെ നിൽക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Tata, bye bye, thank you.